എടാ, ഇതിനെ ദേഹത്തൊട്ടിക്കല്, ദേഹത്തൊട്ടിക്കല്, ചുവരിൽ ഒട്ടിച്ചിട്ട് പോ. എടാ, ഇതിനെ ദേഹത്തൊട്ടിക്കല്. ഡേയ്. ഇന്ന് മൂന്നാമത്തെ ക്വാർട്ടറാണ് ഇവൻ വാങ്ങിച്ചോണ്ടോ. എടാ, ഇതിനേക്കാളും ഒരു അരയില്ലടാ ലാഭം.
400-ഓ? നീ എന്തിനാണ് എന്റെ 410 വാങ്ങിയത്?
ഇന്നതിന്റെ വില കൂടി.
എടാ, അവൻ കള്ളനാണ്. അവൻ കോട്ട് സൂട്ടിട്ട് ആൾക്കാരെ 10 രൂപ കൂട്ടി വാങ്ങിക്കണം. നീ പോയി കഴുത്തിന് കുത്തി പിടിച്ച് പൈസ വേണ്ട, പോടാ.
എടാ, ഇതിനെ ദേഹത്തൊട്ടിക്കല്, ദേഹത്തൊട്ടിക്കല്. ടച്ചപ്പ് വേണ്ട, പ്രൊട്ടക്റ്റഡ് സ്പോട്ട് വേണ്ട. ചേച്ചിക്ക് എത്ര രൂപ ലാഭം? കണ്ടു പഠിക്കണ്ട. എടാ, ഒട്ടിക്കല്, ഒട്ടിക്കല്, എന്റെ ദേഹത്തൊട്ടിക്കല്. എടാ, ഇവിടെ എന്റെ ദേഹത്തൊട്ടിക്കല്. എക്സിക്യൂട്ടീവ് വേഷവും പട്ടി സാധനവും ഒരു ലോജിക്കില്ലല്ലോ അവിടെ.
വയറ് വിശക്കണ് ചേട്ടന്മാരെ, 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ. വയറ് വിശക്കണ് ചേട്ടന്മാരെ.
ഈ 10 രൂപ ആകുമ്പം അവൻ MHന്റെ ഫുള്ള് വാങ്ങിക്കാം.
മോനെ, ഞാൻ മോന്റെ അച്ഛന്റെ ക്ലാസ്മേറ്റാ.
അതിനച്ഛൻ സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
ആ ക്ലാസ് അല്ല, ഈ ക്ലാസ്.
എടാ, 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 ഈ ചോരയുടെ ഇറച്ചി നിന്റെ അച്ഛനെ കുടിപ്പിക്കണ്ടവൻ.
മൊത്തം സ്റ്റിക്കർ ആണല്ലോ. ഏയ്, 110-ന്റെ പേപ്പർ വാങ്ങിച്ച് ഈ പോസ്റ്റിനെ കംപ്ലീറ്റ് ഉരച്ച് ക്ലീൻ ചെയ്യണം.
ഓ.
ഓക്കെ.
Okay sir.
ദാ എറണം കിട്ട മുതവി, നീ കുടിച്ച സ്റ്റിക്കറാണ് എന്റെ ദേഹത്ത് ഏറ്റവും കൂടുതൽ. എടാ, ഒരക്കലടാ, ഒരക്കലടാ, എടാ, ഒരക്കലടാ.